അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, ഇമാമത്തു അബീബക്രിൻ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഇമാമത്ത്. ഇസ്തമറ മറലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സലാസത്ത അശറ യൗമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രോഗം 13 ദിവസം തുടർന്നു. ഫകാന ഫി ഖിലാലിഹ യന്തഖിലു അലാ ബുയൂത്തി നിസാഇഹി. ഈ ദിവസങ്ങൾക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഭാര്യമാരുടെ വീടുകളിലേക്ക് മാറിക്കൊണ്ടിരുന്നു. ഹത്തസ്തദ്ദ അലൈഹി വജഅഹു ഫി ബൈത്തി മൈമൂന. അങ്ങനെ മൈമൂന ബീവിയുടെ വീട്ടിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വേദന രൂക്ഷമായി. അങ്ങനെ ഫജമാഹുന്ന വസ്തഅ്ദനഹുന്ന അൻ യുമറള ഫി ബൈത്തി ആയിഷത്ത റളിയല്ലാഹു അൻഹ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ ഭാര്യമാരെ ഒരുമിച്ച് കൂട്ടുകയും അവരോടായി ആയിഷാബിയുടെ വീട്ടിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശുശ്രൂഷിക്കാൻ അനുമതി തേടുകയും ചെയ്തു. ഫബഅദ മന്തഖല ഇലൈഹി. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഐഷാബിയുടെ വീട്ടിലേക്ക് മാറിയതിന് ശേഷം അമറ ബി സബ്ഇ ഖിറബിൻ മിനൽ മാ, 7 തോൽപാത്രം വെള്ളം കൊണ്ടുവരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. ഫസുബ്ബത്ത് അലൈഹി. അങ്ങനെ ആ 7 തോൽപാത്രം വെള്ളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചൊരിക്കപ്പെട്ടു. ഹത്ത ഇദാ ഖഫത്ത് ഹറാറത്തുൽ ഹുമ്മ. അങ്ങനെ ആ വെള്ളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പനിയുടെ ചൂട് ലഘൂകരിച്ചാരെ ഖറജ ഇലന്നാസ് ആസിബൻ റഅസഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളിലേക്ക് തലപ്പാവ് ധരിച്ചുകൊണ്ട് പുറപ്പെട്ടു. ഫസല്ലാ ബിഹിം, അവർക്ക് നിസ്കാരത്തിന് നേതൃത്വം വഹിച്ചു. സുമ്മ ഖതബഹും ജാലിസൻ അലൽ മിമ്പർ. പിന്നീട് മിമ്പറിൽ കയറി മിമ്പറിലിരുന്ന് അവരോട് പ്രസംഗിച്ചു. ഫഅസ്നാ അല അസ്ഹാബി ഉഹുദ്. ആ പ്രസംഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹുദിൽ പങ്കെടുത്തവരെ പ്രശംസിച്ചു. വദഅ ലഹും, അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുകയും ചെയ്തു. സുമ്മ അസ്നാ അലൽ അൻസാർ, പിന്നീട് അൻസാറുകളെ പ്രശംസിച്ചു.
വ ഔസാബിഹിം, അവരോട് ഉപദേശിക്കുകയും ചെയ്തു. സുമ്മ ഖാൽ, പിന്നീട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്നല്ലാഹ ഖയ്യറ അബ്ദൻ ബൈന ദുന്യ വ ബൈന മാ ഇൻദ, നിശ്ചയം അള്ളാഹു തആല ഒരടിമക്ക് ഈ ഐഹികമായ ലോകത്തിൻ്റെയും അവൻ്റെ അടുക്കൽ അവൻ ഒരുക്കി വെച്ച വസ്തുക്കളുടെയും ഇടയിൽ ഇഷ്ടം പ്രവർത്തിക്കാൻ അവസരം നൽകിയിരിക്കുകയാണ്. ഫഖ്താറ ദാലിക്കൽ അബ്ദു മാ ഇൻദല്ലാഹ്, അപ്പോൾ ആ അടിമ അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത് സെലക്ട് ചെയ്തിരിക്കുന്നു. ഫലം യഫ്തിൻ ലിദാലിക ഇല്ലാ അബൂബക്കർ, ഈ കാര്യം അബൂബക്കർ റളിയല്ലാഹു അൻഹു അല്ലാതെ മനസ്സിലാക്കിയില്ല. ഫജഅല യബ്കി, അങ്ങനെ അദ്ദേഹം കരയാൻ തുടങ്ങി. ഹത്ത ആജിബൻ നാസു ലിബുകാഇഹി, അദ്ദേഹത്തിൻ്റെ കരച്ചിൽ കാരണം ജനങ്ങൾ അത്ഭുതപ്പെട്ടു, ആശ്ചര്യപ്പെട്ടു. ഫകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുവൽ മുഖയ്യർ, ആ ഇഷ്ടം പ്രവർത്തിക്കാൻ അവസരം നൽകപ്പെട്ട വ്യക്തി അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. ഫകാന അബൂബക്കർ അഅലമ സ്വഹാബ, അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് സ്വഹാബാക്കളിൽ ഏറ്റവും അറിവുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വിഷയം അബൂബക്കർ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി. സുമ്മ ഖാല, പിന്നീട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഇന്ന അമന്നന്നാസി അലയ്യ, നിശ്ചയം ജനങ്ങളെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള വ്യക്തി അത് ഫി സുഹ്ബത്തിഹി വ മാലിഹി, അദ്ദേഹത്തിൻ്റെ സഹവാസത്തിലും അദ്ദേഹത്തിൻ്റെ സമ്പത്തിലുമൊക്കെ എനിക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള വ്യക്തി അത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്. ലൗ കുന്തു മുത്തഖിദൻ ഖലീലൻ ഗൈറ റബ്ബി, എൻ്റെ റബ്ബല്ലാത്ത മറ്റൊരാളെ ഞാൻ ഖലീലാക്കുകയാണെങ്കിൽ ലത്തഖത്തു അബാബക്കർ ഖലീല, ഞാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഖലീലായി നിശ്ചയിക്കുമായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ റബ്ബിനെ ഖലീലാക്കിയത് കൊണ്ട് എൻ്റെ റബ്ബിൽ എൻ്റെ ഖൽബ് മുഴു സമയവും മുഴുകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മറ്റൊരാളെ ഖലീലാക്കുന്നില്ല. വലാക്കിൻ ഖുല്ലത്തുൽ ഇസ്ലാമി വ മവദ്ദത്തുഹു, ഞാനും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും തമ്മിൽ ഇസ്ലാമിക സാഹോദര്യവും സ്നേഹബന്ധവും ഉണ്ട്. ലാ യുബ്ഖാ ഫിൽ മസ്ജിദി ബാബുൻ ഇല്ലാ സുദ്ദ ഇല്ലാ ബാബ അബീ ബക്കർ. ഈ പള്ളിയിൽ ഒരു കവാടവും ബാക്കിയാക്കപ്പെടുകയില്ല, ഇല്ലാ സുദ്ധ, അടക്കപ്പെട്ടിട്ടല്ലാതെ. ഇല്ലാ ബാബ അബീബക്കർ, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ബാബൊഴികെ, കവാടമൊഴികെ അത് അടക്കാൻ പാടില്ല. അബൂബക്കർ റളിയല്ലാഹുവിനു നിസ്കാരത്തിന് നേതൃത്വം വഹിക്കാൻ പള്ളിയിലേക്ക് കടന്നു വരാനുള്ള കവാടമാണ്. ആ കവാടം അടക്കപ്പെടാൻ പാടില്ല. വ ഇന്ന ഖൗമൻ മിമ്മൻ കാന ഖബ്ലക്കും, നിശ്ചയം നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ഒരു വിഭാഗം ആളുകൾ, യത്തഖിദൂന ഖുബൂറ അംബിയാഇഹിം വസുലഹാഇഹിം, അവർ അവരുടെ പ്രവാചകന്മാരുടെയും അവരെ കൂട്ടത്തിൽ സ്വാലിഹ്യങ്ങളായിട്ടുള്ള ആളുകളുടെയും ഖബറുകളെ അവരാക്കി മസാജിദ, പള്ളികളാക്കി. ഫലാ തത്തഖിദുൽ ഖുബൂറ മസാജിദ, അതുകൊണ്ട് നിങ്ങൾ പള്ളികളെ, ഖബറുകളെ പള്ളികളാക്കാൻ പാടില്ല. ആ ഖബറിനെ സുജൂദ് ചെയ്യാനോ അതിലേക്ക് ഖിബ്ലയാക്കി നിസ്കാരങ്ങൾ നിർവഹിക്കാനോ പാടില്ല, അതിന് ആരാധന ചെയ്യാനോ പാടില്ല. ഫഇന്നി അൻഹാകും അൻ ദാലിക്, നിശ്ചയം ഞാൻ അതിൽ നിന്ന് നിങ്ങളെ തടയുന്നു, നിരോധിക്കുന്നു. വക്കാനത്ത് ഹാദിഹിൽ ഖുത്ബത്തു ഖബ്ല വഫാത്തിഹി ബി ഖംസതി അയ്യാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ പ്രസംഗം വഫാത്തിൻ്റെ 5 ദിവസം മുമ്പായിരുന്നു. സുമ്മ ലമ്മാ തഅദറ അലൈഹിൽ ഖുറൂജു ലിസ്സലാഹ്, പിന്നീട് റസൂലുള്ളാഹി തങ്ങൾക്ക് പള്ളിയിലേക്ക് പുറപ്പെടാൻ പ്രയാസം നേരിട്ടപ്പോൾ വന്നാസ് വുഖൂഫൻ ഫിൽ മസാജിദി യൻതളിറൂന ലിസലാത്തുൽ ഇശാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പള്ളിയിൽ ജനങ്ങൾ ഇശാ നിസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ട്, ഇശാ നിസ്കാരത്തിന് നബി തങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് ജനങ്ങൾ പള്ളിയിൽ ഒരുമിച്ച് കൂടി നിൽക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മുറു അബാ ബക്കറിൻ ഫൽയുസല്ലി ബിന്നാസ്, നിങ്ങൾ അബൂബക്കറിനോട് കൽപ്പിക്കുക, അദ്ദേഹം ജനങ്ങൾക്ക് ഇമാമായി നിസ്കാരം നിർവഹിക്കട്ടെ. ഫക്കാന അബൂബക്കർ റളിയല്ലാഹു അൻഹു റജുലൻ റഖീഖ, അബൂബക്കർ റളിയല്ലാഹു അൻഹു ലോല മനസ്കനായിരുന്നു. ഇദാ ഖറഅൽ ഖുർആന ലാ യംലികു നഫ്സഹ, അദ്ദേഹം ഖുർആൻ ഓതിയാൽ തൻ്റെ നഫ്സിനെ നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നില്ല. ഫഖാല റളിയല്ലാഹു അൻഹു, അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ ഉമർ, ഓ ഉമറെ, സ്വല്ലി ബിന്നാസ്, അങ്ങ് ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കുക. ഫഖാൽ, അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൻത അഹഖു ബിദാലിക്, അങ്ങാണ് അതിന് ഏറ്റവും അർഹതപ്പെട്ട ആൾ. ഫസല്ലാ ബിഹിം അബൂബക്കർ റളിയല്ലാഹു അൻഹു, അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്നെ നിസ്കാരത്തിന് നേതൃത്വം വഹിച്ചു. ഫലം യസൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ബിന്നാസി യുസല്ലി ബിന്നാസി ഇലാ വഫാത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ വഫാത്ത് വരെ ജനങ്ങൾക്ക് നിസ്കാരത്തിന് നേതൃത്വം വഹിച്ചുകൊണ്ടേയിരുന്നു. വലാകിന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ ഇലൽ മസ്ജിദി മറാത്തിൻ അസ്നാ ഹാദിഹിൽ അയ്യാം, എന്നാലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിവസങ്ങൾക്കിടയിൽ പല തവണ പള്ളികളിലേക്ക് പുറപ്പെട്ടിരുന്നു. ഖറജ മുത്തക്കിയൻ വസല്ല ജാലിസ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടാളുകളുടെ ചുമരിൽ കൈപിടിച്ചുകൊണ്ടായിരുന്നു പള്ളിയിലേക്ക് പുറപ്പെട്ടത്. വസല്ല ജാലിസൻ, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ ഇരുന്ന് നിസ്കാരം നിർവഹിക്കുകയും ചെയ്തു. ഫസല്ല മറത്തൻ ഔ മറാത്തിൻ ഖൽഫ അബീ ബക്കറിൻ റളിയല്ലാഹു അൻഹു. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ ഒന്നോ ഒന്നിലധികം തവണയോ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ പിറകിൽ നിസ്കരിച്ചിട്ടുണ്ട്. വസല്ല മറത്തൻ, അതിലൊരു തവണ യഉമുന്നാസ, റസൂലുള്ളാഹി തങ്ങൾ ഇമാമായിട്ട് നിസ്കരിച്ചിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖായിമുൻ യുബല്ലിഗുഹും ഹർക്കാത്തിഹി, റസൂലുള്ളാഹിൻ്റെ ഹർക്കത്തുകൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്ന നിലയിൽ പിറകിൽ നിൽപ്പുണ്ടായിരുന്നു. വജുംലത്തു മാ സ്വല്ല അബൂബക്കർ ബിന്നാസി 17 സ്വലാ. റസൂലുള്ളാഹി തങ്ങളുടെ ആ വഫാത്തിൻ്റെ അടുത്ത സമയങ്ങളിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ജനങ്ങൾക്ക് ഇമാമായിട്ട് നിസ്കാരം നിർവഹിച്ചതിന് ആകെ നിസ്കാരം നിർവഹിച്ചത് 17 നിസ്കാരങ്ങളാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.